നേരം വെളുത്ത് ഇത്രയും നേരമായി, എന്നിട്ട് വന്ന കാര്യം അങ്ങ് മറന്നുപോയി. ദേ വേണു വേണു, വന്ന കാര്യം എന്തിനാന്നുള്ളത് അങ്ങ് മറന്നുപോയോ?
ഒരു മിനിറ്റ്, മറന്നുപോയി. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ചെരുപ്പുകളെല്ലാം ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ചെരുപ്പുകളെല്ലാം ആദായ വിൽപ്പന.
അതാണോ അതാണോ അതിനാണോ വന്നത്?
പിന്നെ എന്നാ മുണ്ടുകളെല്ലാം ആദായ വിൽപ്പന, ആദായ വിൽപ്പന.
ദൈവമേ, സമരം ചെയ്യാനാണോ വന്നത്?
എടി
ഇയാൾക്ക് പറ്റത്തില്ലെങ്കിൽ ഞാൻ ചെയ്തോളാം.
എടി നോക്ക്, നീ നീ നിന്നേ. ഇതൊക്കെ ഓരോ ആൾക്കാർ ഇങ്ങോട്ടെടുത്ത് വലിച്ചെറിയുന്ന സാധനമാ. ഇതൊക്കെ കച്ചവടം ചെയ്ത് പത്ത് പൈസ കിട്ടുവന്ന്.
ആ, അതും കൊണ്ട് ഇയാൾ ജീവിച്ചാൽ മതി. പക്ഷെ വന്ന കാര്യം ഞാൻ നടത്തിക്കോളാം.
എന്തുവാ?
സമരം ചെയ്യാനല്ലേ വന്നത്?
സീനിയർ ഞാനാണ്, ഞാൻ സമരം ചെയ്യും ആദ്യം. ഒരു minute. Hello, mic testing one two three four.
എന്ത്?
Mic check ചെയ്ത. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ,
ആ, ഇഷെന്ന് പറഞ്ഞ് കേൾക്കാനിരുന്ന ഒരു കാക്ക കൂടെ പുറത്തു വിട്ടു.
എന്തിനെന്ന് പോലും അറിയാതെ ഇവിടെ വന്ന് സമരം കിടക്കുന്ന ഈ സ്ത്രീക്കും എന്റെ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് സമരത്തിന് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
പണിക്ക് പോകാൻ വയ്യാത്തത് കൊണ്ട്.
കറക്റ്റ്. അയ്യോ അല്ല, അതായത് തമിഴ്നാട്ടിൽ ഒരു നായകൻ ഒരു പാർട്ടി രൂപീകരിച്ചു. പുള്ളിക്ക് എന്തോരം സപ്പോർട്ടൊക്കെയാ, അല്ല ഭയങ്കര സപ്പോർട്ടാ പുള്ളിക്ക്.
സപ്പോർട്ടൊക്കെ. ആ ആ
അതുപോലെ ഞാനും എന്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി ഇവിടെ ഒരു പാർട്ടി രൂപീകരിച്ചു. എന്നെ പിടി.
അനാവശ്യം പറഞ്ഞ കർണക്കുറ്റി അടിച്ചാൻ പൊട്ടിക്കും. ഞാൻ എന്തിനാണ് തന്നെ പിടിക്കുന്നത്?
അതല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ പേര് അതാണ്ട് എന്നെ പിടി, എന്നെ പിടി സിന്ദാബാദ്. അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ചപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ കേരള പോലീസ് സറഞ്ചാം പുറഞ്ചാം തല്ലി. അതുകൊണ്ട് സർക്കാർ നീതി പാലിക്കുക. സർക്കാർ ഞങ്ങൾക്ക് നീതി കണ്ടെത്തി തരണം, നീതി കണ്ടെത്തി തരണം, നീതി കണ്ടെത്തി തരണം.
കണ്ടെത്തിക്കൊണ്ട് തരാൻ ഇയാൾ എന്തുവാ കൊക്കോ?
കൊക്കല്ല കോഴി.
കറക്റ്റ്.
അതല്ലെന്ന് നീതി കണ്ടെത്തി തരണമെന്ന്. Thank you, thank you very much.
പ്രിയമുള്ളവരെ, സർക്കാർ അല്ല, സമരം എന്ന് പറഞ്ഞാൽ സമാധാനപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഊന്നി ഊന്നി പറയുകയാണ്, നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ സാധിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ സമരം ചെയ്യുന്നത്.
ആ
പ്രിയമുള്ളവരെ, കുറച്ചു കാലം മുന്നേ ഞാനൊരു പെൺകുട്ടിയായിരുന്നു. അവിടെ ഇവിടെയും എല്ലാം ഞാൻ ചാടി മറിഞ്ഞ് നടക്കുമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ എന്റെ മാതാപിതാക്കൾ എന്നെ നിർബന്ധപൂർവ്വം കെട്ടിച്ചയച്ചു.
നീ ഏവന്റെ കൂടെ ഒളിച്ചോടി പോയല്ലോടി?
അത് അവന്റെ നിർബന്ധം കൊണ്ട് ഞാൻ അവനെ കെട്ടി.
ആ
എനിക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞുണ്ടായ കാലയളവിൽ സർക്കാർ ആനുകൂല്യങ്ങൾ യാതൊന്നും തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ആ
ഇന്നെനിക്ക് കുഞ്ഞുങ്ങളൊന്നല്ല, ഒന്നല്ല രണ്ടല്ല, രണ്ടല്ല മൂന്നല്ല, മൂന്നല്ല നാലല്ല.
ഒന്ന് നിർത്തുവോ? ഓ ഒന്ന് നിർത്തുവോ?
നിർത്തണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, ചേട്ടനൊട്ടും താല്പര്യമില്ല.
പ്രസവം നിർത്തുന്ന കാര്യമല്ല, നിങ്ങളുടെ സംസാരം ഒന്ന് നിർത്തുമോ?
ഞാൻ തീരുമാനിക്കുക. പോലെ എന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നിടം വരെ ഞാനിവിടെ സമരം തുടരുമെന്ന് അറിയിക്കുകയാണ്. സത്യത്തിൽ ഇത് ആരുടെ വീഴ്ചയാണ്? ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്, സർക്കാരിന്റെ തെറ്റാണ്.
നിങ്ങൾക്ക് അഞ്ച് കൊച്ചുങ്ങളുണ്ടായിട്ട് പാവം സർക്കാരിന്റെ മണ്ട കൊണ്ടിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ?
എടാ, ഇയാൾ പ്രസവിച്ചപ്പോ ഞാൻ എന്തേലും പറഞ്ഞായിരുന്നോ?
അതിന് ഞാനവിടെ പ്രസവിച്ചു, നിങ്ങളല്ലേ അഞ്ചെണ്ണം പ്രസവിച്ചത്?
പ്രസംഗിച്ചപ്പോൾ ഞാൻ എന്തേലും പറഞ്ഞായിരുന്നോ?
ഏയ് നല്ല സ്പീച്ചല്ല, കുറച്ചു നേരമെങ്കിലും മിണ്ടാതിരി, പുല്ല് ചുമ്മാ ശല്യം.
നല്ല സ്പീച്ചായിരുന്നല്ലേ? ഹലോ ഓടും.
ആ ഹലോ ഹലോ.
ഹലോ, ആ ചേട്ടാ, അയ്യോ പാളയത്താ പണിയെങ്കിൽ ഇങ്ങോട്ടൊന്ന് വായേട്ടാ.
ആ
വൈകിട്ട് വന്നിട്ട് നേരം വെളുത്തപ്പോ ഇവിടെ കിടക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
അപ്പൊ ഈ സമരം ഇപ്പോഴൊന്നും തീരൂല.
ഓ, ശരി ഏട്ടാ.
ദാണ്ടേ, ഇത് ശ്രീമൂല ലോഡ്ജ് അല്ല, ഭാര്യയ്ക്കും ഭർത്താവിനും ഇവിടെ വന്ന് കിടക്കാം. ഇപ്പൊ തന്നെ അഞ്ചെണ്ണം ആയില്ലേ, ഒന്ന് നിർത്ത്.
ഷോ,
ആ ഷോ ഇപ്പോഴാണ് ആലോചിക്കണം, നേരത്തെ ചിന്തിക്കണമായിരുന്നു.
അതല്ലെന്ന്, വെള്ളം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും?
ആ
ഇന്നും പീരങ്കി വന്നില്ലല്ലോ.
ഏത് പീരങ്കി?
പീരങ്കി, ആ പീരങ്കി, ജലപീരങ്കി വന്നില്ല.
അത് പീരങ്കി. പീരങ്കി പറഞ്ഞെങ്കിൽ വലിയ വലിയ അടി ഉണ്ടാവണം. ഇത് ഇവിടെ അങ്ങനെ ഒരു അടി ഉണ്ടാവുന്നുണ്ടോ? അവിടെ ആരാ കിടക്കുന്നേ?
അയ്യോ, അവിടെ ക്ഷേമ പെൻഷൻ്റെ ആൾക്കാരാ കിടക്കുന്നത് കേട്ടോ.
അയ്യോ, ക്ഷേമ പെൻഷന്റെ ആൾക്കാരാ. അതിന്റെ അപ്പുറത്തോ?
അത് P S C rank holders.
അവിടെ
അത് കോളേജ് പിള്ളേരാ. ഫ്രീ ഫൈ ഫൈ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ഒരു, അല്ല ഫ്രീ സൗജന്യമായിട്ട് ഈ നെറ്റ് കിട്ടുന്ന എന്തോ.
അതിന്തോ ഫാന്റെ വല്ല സാധനമാണോ? എന്ന് വെച്ചാ നെറ്റ്. അമ്മറ നെറ്റിക്ക് തന്നെ ഇപ്പൊ എറിഞ്ഞു കൊടുക്കാം. ചോരത്തിളപ്പുള്ള പ്രായം. അടി അടി, ഭയങ്കര അടി, അടിപൊളി ആട്ടി. ഇത് വേണോ? ആ നല്ല എടുക്ക്. അതെന്താ? അയ്യോ, നല്ല അടി, നല്ല അടി. കൊറേ കച്ചവടം കിട്ടും.
സ്പ്രേ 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 ചേട്ടൻ വരുമ്പോ കൊടുക്കാം.
ഏ ദൈവം തമ്പുരാന്റെ അത് ഗ്രനേഡ് ബ്രാൻഡ് അല്ലെന്ന്, അത് കണ്ണീർ പാത്രം.
ബ്രാൻഡാണോ?
അങ്ങോട്ട് എടുത്ത് എറി പെണ്ണുമ്പിള്ള അങ്ങോട്ട്.
അയ്യോ സാറേ, ഓട് സാറേ, അവന്മാർക്ക് എല്ലാത്തിനും അടിച്ച് ഊപ്പാടും സാറേ. കുട്ട സാറേ, അടിച്ച് അടിച്ച്. എടാ സമരത്തിന് വരുമ്പോ ഒരു നിക്കരട്ടുണ്ടോന്ന് നിനക്കൊക്കെ. ഓടാ, ഏരിയ കണ്ടുപോലും ഓടാ.
ശിവൻ സാറേ,
ആ നമസ്കാരം.
സാർ എന്തിനാ സാറേ നമ്മളെ തല്ലിയത്?
എടാ അവന്മാരൊക്കെ പണക്കാരന്മാരല്ലേടാ, അവരെ അടിച്ച് കഴിഞ്ഞാൽ തിരിച്ചടിക്കും.
ആ
നിങ്ങളെ പോലെയുള്ള പാവങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു ആ ചെറിയൊരു ആശ്വാസം.
എന്നാലും മോശമായിപ്പോയി സാർ, നമ്മളറിയാവുന്ന ആൾക്കാരല്ലായിരുന്നോ?
അറിയാവുന്ന പോലീസുകാരനായോണ്ടാണ് രണ്ടെണ്ണം കൂടുതൽ തന്നത്.
ഭയങ്കരമായിട്ട് നടക്കുന്നത്. അങ്ങോട്ട് പോയി ഇടപെട് സാറേ.
ഞാൻ അങ്ങോട്ട് പോകൂല, അവിടെ അവന്മാരെ അടിച്ച് ഊപ്പാടെടുത്ത്.
ആ
ഇവിടെ ആകുമ്പോ കുഴപ്പമില്ല, എനിക്ക് ഇന്ന് ഇവിടെയാണ് ഡ്യൂട്ടി.
ഓ, ഇവിടെയാണോ ഡ്യൂട്ടി?
ഓ സാറേ, യെസ് സാർ.
അയ്യോ, എസ് I വരുന്നു സാറേ, പരിപാടി
ഓ, എന്തിനാ സാറേ അടിച്ചത്?
ജോലി ചെയ്യണം. ഏ എസ് I sir വിചാരിക്കട്ടാ ഞാൻ നല്ലപോലെ ജോലി ചെയ്യണമെന്ന്.
എന്തിനാ സാറേ അടിച്ചത്? ഭയങ്കരമായിട്ട് നൊന്ത് കേട്ടോ എനിക്ക്.
എന്താടാ ചക്കരെ പോട്ട് കേട്ടാ, നിങ്ങൾ എൻ്റെ ഇവിടെ ഉള്ള ആൾക്കാരാണല്ലോ, ഞാൻ
ആ ആ
അതെ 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 അതെ.
എന്നും കാണുന്ന ആൾക്കാരാണല്ലേ. പിന്നെ ഇവിടെ ഒരു ബാരിക്കേഡ് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
സാറെന്തോ വാരി കെട്ടിക്കൊണ്ട് വെച്ചു?
ബാരിക്കേഡ് കൊണ്ടൊന്നല്ല, ബാരിക്കേഡ്
അതെല്ലാം അവിടെയാണ്.
ആഹാ, ചുമ്മാതാ സാറേ, എന്റെ അല്ല. പുള്ളി
ഇതൊന്ന് വേണമായിരുന്നു, തന്നി കഴിഞ്ഞാൽ കൊണ്ടുപോയിരുന്നു തന്നെ.
തുണി ഉണങ്ങിക്കഴിഞ്ഞിട്ട് എടുക്കാൻ. ആ ആ ആ
കുഴപ്പമില്ല, നിങ്ങളെ കാര്യങ്ങൾ നടക്കട്ടെ. എന്തായാലും സമരങ്ങളല്ലേ, ഒരു പ്രശ്നമില്ല. പിന്നെ വേറെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടാ, ഷീൽഡ് പോലത്തെ ഒരു സാധനം, ഷീൽഡ് എവിടെയാണ്
എന്ത് സാറേ? നമ്മൾ കണ്ടില്ലത്.
അയ്യോ, നമ്മൾ കണ്ടില്ലത്.
അടക്കണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.